Welcome to another video Ashii Ahzaan Vlog. ഞങ്ങളെ ഒരു വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഇങ്ങനെ വന്നേക്കാണ്. നാട്ടിൽ തന്നെയാണ്, ടൗണില്. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാനല്ല ഇങ്ങനെ കാറിൽ തന്നെ ഇരിക്കാണ് കേട്ടോ. കാറിൽ ഇരുന്നിട്ട് ഒടുക്കത്തെ ചൂട്. ഏതാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യും വേണം. അത് ആശിലാമി അവിടെ ഉണ്ട്. ഓലും ഓരോ കണ്ടന്റ് ഇങ്ങനെ പ്ലാൻ ചെയ്യാണ് കേട്ടാ.
ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എവിടെ പോയി? പോയോ? ഇനി വേറെ കുട്ടികള്.
എങ്ങനെ പറയാന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങൾ റിവീൽ ചെയ്യാണ്.
Yes yes.
ഞങ്ങളങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ ഇരിക്കാണ് കേട്ടോ. ലാമിക്ക് എന്തോ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണം പറഞ്ഞിട്ട് അത് പർച്ചേസ് ചെയ്യാൻ വന്നേക്കാണ്.
ജാഗ്രി പൗഡർ എവിടെ? അപ്പുറത്തേക്ക് എവിടെ? അവലോസ് പൊടിയാണോ? ഇവിടെ ഇല്ല ലാമി.
പൊടിയാണ് എനിക്ക് തോന്നി.
അവിടെയാണ്
ഇവിടെ കണ്ടു, ഇവിടെ കണ്ടു.
കൊടുക്ക. അഞ്ച് മണിയായി. ഇനി ഒരു മണിക്കൂർ കൊണ്ടോളം എന്തൊക്കെ ഉണ്ടാക്കി തീർക്കും നമുക്ക് കണ്ടറിയാം. കിട്ടിയോ?
അഞ്ഞൂറ് ഗ്രാമിനല്ലേ
ഇത് മതിയോ? അഞ്ഞൂറ് മതിയോ?
ഇത് വേണം. ഇതിപ്പോ എന്താ ആണല്ലേ?
വേറെന്താ?
മൊസറല്ല.
ചീസ് അവിടെ ഉണ്ടാവുക. ഗൈസ്, നോമ്പ്
അഞ്ച് മണിയായി കൈ സമയം.
നോമ്പിന് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വന്നേക്ക ഈ സമയത്ത്.
സാധനം വാങ്ങാൻ വന്നതാ.
എന്താ സാധനം? എന്താ?
ഇത് വേണം, മറ്റേ റസ്ക് പൊടി.
ഉം
ഇന്നക്കൊക്കെ മതി, നാളേക്കൊക്കെ ഒരു ചീസും വേണം.
എടുത്തോ, റസ്ക് പൊടിയൊക്കെ എടുത്തോ.
എവിടെയാണ്?
കിട്ടിയോ?
എന്താണ് ചമ്പ വീറ്റ് ബ്രോക്കൺ, ഹാർട്ട് ബ്രോക്കൺ.
അമ്മ നടക്കാൻ അങ്ങട്ട്.
എവിടെയാണ് ആശിക്ക?
രാമി മല്ലിച്ചപ്പ് എടുക്കാൻ വന്നതാ.
ഇപ്പൊ എന്താ മൊജീറ്റോ മൊജീറ്റോ ഉണ്ടാക്കാറ്.
ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. കുട്ടി സബ്സ്ക്രൈബേഴ്സ്. പേരെന്താ? ഫിനാൻ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഫിനാനാണ്.
എവിടെ ഭാഷിക?
ഏ
ഞങ്ങളെ വീഡിയോ കാണും, പക്ഷെ ഞങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അറിയനോട്.
ഇവനോ?
അത് വേറെ കുട്ടികളൊന്നും കണ്ട് അവനവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ.
നമ്മൾ ഇന്ന് പോയിട്ട് മൊജീറ്റോ ഉണ്ടാക്കില്ല. മൊജീറ്റോ സമയമില്ല, പക്ഷെ നോക്കാം നമുക്ക്
ഇനി എപ്പഴാ ഉണ്ടാക്കുന്നത്? സമയം നോക്ക്. ഈ വീഡിയോ എടുക്കാനുണ്ട്, അതാണ് സംഭവം.
വേഗം.
നോക്കാം, ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ഒന്നും വാങ്ങണ്ട കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് വേറെ എടുക്കുക.
ഞാൻ എടുക്കണില്ല, ഞാൻ വില നോക്കാണ്.
ഗൈസ്, ഞങ്ങൾക്കിന്ന്
സ്പെഷ്യൽ മൊജീറ്റോ ഉണ്ടാക്കാം നമുക്ക്.
മൊയ്റ്റോ
മൊജിറ്റോ അത് കുടിച്ചോ, ഞാൻ പോട്ടെ.
ഇജ്ജെടുക്ക പോണേ?
ഞാൻ കൊയങ്ങി കൊയങ്ങി.
പറ്റൂല പറ്റൂല. ഞങ്ങളിന്നൊന്നും ഉണ്ടാക്കുന്നില്ല. എന്താ ആഷിക്ക ഉണ്ടാക്കാത്തെ?
മീമായി പോയി. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
ടൈം പോയി, ടൈം മിസ്സായി.
ടൈമില്ല, നമുക്കൊരു വീഡിയോ കൂടി ഷൂട്ട് ചെയ്യാനുണ്ടല്ലേ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ നേരമില്ല. പക്ഷെ നമ്മള് വേറെ സാധനം ഉണ്ടാക്കും.
വേറെ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
എന്താ ഷാനു പിന്നെ എന്താ കാട്ടണത്?
ഞങ്ങളൊരു സ്ഥലം വരെ ഞങ്ങളൊരു സ്ഥലം വരെ പോയി വന്നപ്പോ ലേറ്റ്.
കിളി പോയിക്കണ് കൊയങ്ങിയിട്ട്.
ഞാൻ
നമ്മളെന്താ ഉണ്ടാക്കണെന്ന്?
അന്ന് നമ്മള് പോവല്ലേ, ഫുഡ് കഴിക്കാൻ പോവല്ലേ.
പക്ഷെ നമ്മളൊരു സാധനം ഉണ്ടാക്കും.
മൊജീറ്റോ
യാ മൊയ്റ്റോ. ഇവനെ പോലെ ആരെങ്കിലും മൊജീറ്റോ അറിയണോലുണ്ടോ?
മൊജീറ്റോ ആണോ മൊയ്റ്റോ ആണോ പറയാ ഗൈസ്?
മൊജീറ്റോ എന്ന് എഴുതുക, മൊയ്റ്റോ എന്നാ പറയാ ആണ് തോന്നണേ.
ഞങ്ങൾ മൊജീറ്റോ എന്നാ പറയല്ലോ.
ഇനി കുറ്റം പറയുന്നത്.
ഇന്ന് ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
യെസ്, ഞങ്ങൾക്കിന്ന്
അതടുത്ത ആ ആ അത് കാണിച്ചു തരാം.
യാ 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 ആഷിക്ക് എങ്ങട്ടാ?
ഇവിടുന്ന് എടുക്കണതാ.
ആഷിക്കാന്റെ ലൂയി
പിന്നെ കണ്ടാ മതി. ഐസാനെ ഫോൺ കിട്ടിയാ പൈസാനെ മാത്രം കിട്ടിയാ മതി.
ഷൂട്ടിങ്ങിലാട്ടോ ഗൈസ്.
ആ ഫോൺ കൊടുക്കും എനിക്ക്.
ഇത് കണ്ടിട്ട് എന്താ തോന്നണ അറിയോ? പണ്ട് സ്കൂളത്തെ കുട്ടികള് തെറ്റിങ്ങാണ്ട് ഉമ്മാനോട് തെറ്റിയാണ്ട് ചാരിയിരിക്കൂലോ ഇവിടെ. അവസാൻ അവശനായി അവശനായിരിക്കുന്നു. എന്താ ഇവിടെ ഒരു പൊട്ടൻ. അമ്മ കൊറേ വെള്ളം ഉണ്ടാക്കി. അപ്പൊ ഇനി മൊയ്റ്റ് ഉണ്ടാക്കണോ?
മൊജീറ്റോ ഞാൻ എന്താ ഉണ്ടാക്കാം നാളെ?
യെസ്, അപ്പൊ തീരുമാനമായി.
ഞാൻ കൊയങ്ങി ഞാൻ കൊയങ്ങി. അപ്പൊ ഇന്നത്തെ സ്പെഷ്യലൊക്കെ കാണിച്ചു കൊടുക്കുക. ഇന്ന് ബത്തക്കുണ്ട്, കറൂട്ടുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, നല്ല ഇളം പഴം മുറിച്ച് പഴംപൊരി നമ്മളെ നമ്മളെ സ്വന്തം തോട്ടത്തിൽ ഉണ്ടായതല്ല, മാനാക്കാന്റെ പീടികയിൽ നിന്ന് വാങ്ങിയതാണ് ഒരു കിലോന്. പിന്നെ സമൂസ, സമൂസ പിന്നെ അറിയാലോ.
പിന്നെന്താ
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണെന്ന്.
പഴംപൊരി പക്ഷെ ഇതുണ്ടാക്കണ മാമ?
എന്ത്? ആ ഇതാ അവിടെ ഉള്ളിവട, ഉള്ളിവട ഇത് വാപ്പാന്റെ ഫേവറേറ്റ് ആണ്. വാപ്പാന്റെ ഫതിലുവിന്റെ ഫേവറേറ്റ് ഉള്ളിവട. ഉള്ളിവട ഇട്ടിട്ട് ഒരു കളിയില്ല, എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല.
എനിക്കിഷ്ട എനിക്കിഷ്ടല്ലാത്ത സാധനം
പിന്നെ തരി, തരി ഉണ്ട്. മാമ ഓരോന്ന് കൊണ്ടുവരുന്നുണ്ടല്ലോ.
പാപ്പാന്റെ സ്പെഷ്യൽ തരി.
അപ്പൊ എന്താണെന്ന് കൊറേ ഉണ്ടല്ലോ.
ഇതെന്താ സൂപ്പോ?
സൂപ്പ് ഉണ്ട് കേട്ടോ, നല്ല ഇത് നല്ലതാണ്.
ഓ
ഇത് നല്ല ചിക്കൻ സൂപ്പ് ഉണ്ട്, ചിക്കൻ മലായി സൂപ്പ്.
ചിക്കൻ സൂപ്പാ.
ഞാൻ ഉണ്ടാക്കിയ ഇപ്പൊ ഉണ്ടാക്കിയതാ.
ഇപ്പൊ ഉണ്ടാക്കിയ പേര്
തരിയുണ്ട്, തരിയുണ്ട്. പിന്നെ നല്ല കുറച്ച് ചീനി.
സൂപ്പ് അടച്ചേക്കാൻ.
ആ ഓക്കെ. പിന്നെ നല്ല ലൈമുണ്ട്, പൈനാപ്പിൾ ഇട്ടടിച്ച.
അത് ലൈമാണ്, ജ്യൂസല്ലേ?
ഞാനെല്ലാം പറയുമ്പോത്തിന് ഇന്നാണെന്നുണ്ടെങ്കിൽ തീരെ വയ്യ, ഇന്ന് തലവേദനക്കുണ്ട്.
അങ്ങനെ വെയ്യാണ്ടയിക്കണ്.
കാണിച്ചു തരാൻ മറന്നു, യോഗട്ട് വാങ്ങിക്കണം കേട്ടോ. ഞങ്ങള് ഞങ്ങളിന്ന് പർച്ചേസ് ചെയ്ത വീഡിയോ ഷടപ്പ് ഷടപ്പ് ഇവിടെ ഭയങ്കര ചർച്ചയിലാണ്.
അതിൻ്റെ ഇടയിൽ ക്യാമറ കട്ട് ചെയ്യോ അങ്ങനെ സംസാരിച്ച്.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. ഞങ്ങള് നൈറ്റ് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അപ്പൊ ഞങ്ങള് നൈറ്റ് അൽഹംദുലില്ലാ, പിന്നെ അൽഹംദുലില്ലാ. ഇവിടെ ഇത് പറഞ്ഞു, ഇനി ഇത് പറഞ്ഞു കൊടുക്ക്. രാത്രി എന്താ നമ്മളെ പരിപാടി?
അതാ
അപ്പം ഞങ്ങള് ഇന്ന് നൈറ്റ് ഫുഡ് കഴിക്കാൻ പോവല്ലേ, മന്തി കഴിക്കാൻ പോവാണ് ഇൻഷാല്ല.
എന്താ? ഇൻഷാല്ലാ.
അയി ഇൻഷാല്ല.
ആ എന്താ അറിയോ,
നോമ്പ് പറ്റിട്ട് പറയണേനൊക്കെ അൽഹംദുലില്ലാ ഇൻഷാല്ല എന്നൊക്കെ പറയാൻ തുടങ്ങിക്കണേ.
അല്ലേലും അല്ലേലും പറയലില്ലേ?
ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങള് അപ്പൊ തുറക്കാൻ ഇതൊക്കെയാണ്.
അതല്ല,
എന്നിട്ട് ഞങ്ങള് മന്തി മാമാനോടൊന്നും ഒന്നും ഉണ്ടാക്കണ്ടായിരുന്നു. മാമ ഒന്ന് കൊറേ ഒന്നും പണിയെടുക്കണ്ടായിരുന്നപ്പം കൊറേ പണിയെടുത്തേക്കണേ.
ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോ മാമ ഉണ്ടാക്കും.
അതെ, ഇന്നൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാന്ന് മാമനോട് പറഞ്ഞത്. പക്ഷെ ഞങ്ങള് വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോത്തിന് എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിക്കണേ.
എന്നിട്ട് ഉത്രി ഉണ്ടാക്കിട്ടോ. ഉത്രി എന്തൊക്കെയാ ഉണ്ടാക്കി കണ്ടോ?
മാമനോട് പറഞ്ഞേനു ഇന്ന് എടുക്കണ്ട, ഇന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേനു.
സൂപ്പറൊക്കെ ഉണ്ടാക്കി.
പക്ഷെ മാമ ഉണ്ടാക്കി.
യെസ്, പക്ഷെ മാമ ഉണ്ടാക്കി
അപ്പൊ ഞങ്ങള് എന്താ നോമ്പ് തുറക്കാനിപ്പം ഇതാ ബാങ്ക് അഞ്ച് മിനിറ്റും കൂടി ഉള്ളൂ എന്ന് വിചാരിക്കാം.
കൊടുക്കാനായി.
ഇൻഷാല്ല അറി.
ഇൻഷാല്ലാ.
ആ ഇൻഷാല്ല.
പവലെവിടെ? പവലെവിടെ? പവല് ഉറങ്ങ.
ഫതില് ഉറങ്ങണ പോലെ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയാ? ആ കണ്ടില്ലേ ആ ചിരി കണ്ടില്ലേ? വാ, ഇജാണ് ഞങ്ങ അനക്ക് വേണ്ടിട്ട് അതൊക്കെ ഉണ്ടാക്കിക്കണേ.
അവൻ കുളിച്ച് വരിക. അപ്പൊ ഉറങ്ങിയിട്ടില്ലേനു കേട്ടോ.
രാത്രി രാത്രി മന്തി കഴിക്കാൻ പോണ്ടേ? ഏ ഓ എന്റെ മോനെ.
ഉം ഓന്റെ ആഗ്രഹത്തിനാണ് ഇവിടെ കൊണ്ടോണത്. കൊയങ്ങിട്ടുണ്ടോ കുട്ടീനെ? മുഖമൊക്കെ നോക്കി ചെറുതാക്കുക.
ഓ ഒന്ന് നല്ല ചെക്കനെ ചെക്കനവിടെ കളിച്ചും ചെയ്തിക്കണേ.
ഏത് വയ്യെങ്കിലും കൊയങ്ങിക്കണ. കളി വിട്ടിട്ട് പതിനൊരു കളിയില്ല.
അതന്നെ മാഷാ. ആശി ആശി വന്നുട്ടോ.
ഗൈസ്,
ആ ഗായ്സ്
ഗായ്സ് ബാക്കി പറയൂ.
ബാക്കി പറ.
ഞാൻ വന്നു.
വന്നു എന്നിട്ട് ബിസി മാൻ.
ഫുൾ ബിസി മാൻ ആയിക്കണിപ്പോ.
എന്താ ബിസി ഒന്നല്ല, ഞാൻ ചെറിയൊരു തിരക്കാണ്.
അപ്പോ
ബിസി ഒന്നല്ല, ചെറിയൊരു തിരക്കാണ്.
ഇതിൽ ക്ലിയർ ഇല്ല കേട്ടോ. ഇനി ലൈറ്റഡ് ആയിട്ടാണോ? ആണ്, ലൈറ്റഡ് ആയിട്ടാ. ഓക്കെ. കണ്ണൊക്കെ അടിച്ച് പോയിക്കണ്, തീരെ വയ്യ. ഞാൻ വയ്യ എനിക്ക് തല എനിക്കുണ്ട്.
നിങ്ങക്ക് വെറുതെ വേണം പണി.
ആ വീഡിയോ അല്ലേ, ആ വീഡിയോ എടുത്ത് വന്നപ്പോ എനിക്ക് എന്തൊക്കെയാ ഒരു ഉറക്കമൊന്നും ശരിയാവാത്ത പോലെ.
വർക്ക് ശരിയാവാത്ത മാതിരിയാ.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കിയോണ്ടുണ്ട്.
പാത്രം വേണം.
ഇത്രയും വലിയ പാത്രം വേണമെന്നാണ് ലാമിന്റെ ഡൗട്ട്. ഇത്രയും വലിയ പാത്രം എന്തിനാ വെച്ചാല് ഒരു സമൂസ എടുത്തിടുക, ഒരു പഴംപൊരി. അതല്ല അപ്പുറത്തെ സൈഡിലുണ്ട്. ഞങ്ങള് മൊജിറ്റോ മൊയിറ്റോ മൊയിറ്റോ അതിൻ്റെ ഉള്ളിലല്ല, മറ്റേ ഡോറിലാ. മൊയിറ്റോക്ക് ഇവിടെ നമ്മൾക്ക് പണ്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, മെക്സിക്കൻ ഷവർമ്മ പറഞ്ഞിട്ട്.
നേരത്തെ
അന്ന് വാങ്ങി ആ ഡേറ്റ് ഉണ്ട്, ഞാൻ നോക്കിയതാ, ഡേറ്റ് ഉണ്ട് അന്ന്. അല്ല അതിന് ശേഷം വാങ്ങിയതാണല്ലേ? ആണ് ആണ്, മാറിപ്പോയതാ. മെക്സിക്കൻ ഷവർമ്മയാണെന്നുണ്ടെങ്കിൽ രണ്ടു മൂന്ന് വർഷമായില്ലേ, മാറിപ്പോയതാട്ടോ.
പിന്നെ
അതിന് ശേഷം വാങ്ങിയതാണ്. ശരിയാ ശരിയാ ശരിയാ. ആ
ഒരാള് പ്ലേറ്റ് എടുത്താണ്ട് അതില് സോസ് പറഞ്ഞ എന്താ ഈ കൊറേ പ്ലേറ്റ്.
മാഷാ അല്ലാ മാഷാ അല്ലാ. ലാമിക്ക് ഭക്തി കൂടിക്കണേ, ലാമിക്ക് ഭക്തി കൂടി.
അതുകൊണ്ടല്ല കാര്യം പറഞ്ഞോളൂ. ഒരാള് പ്ലേറ്റ് എടുത്ത് സോസ് മാരിയാ എന്തിനൊരു പ്ലേറ്റ് ഇങ്ങോട്ട് ഉന്തിക്ക അവിടുന്ന്.
എനിക്കൊരു പ്ലേറ്റ് വേണം. ഒന്ന് ശക്തി ഉണ്ടാക്കട്ടെ, മാമാന്റെ ശക്തിയൊക്കെ പോയി.
ശക്തിയൊന്നുമില്ല.
വാപ്പാക്ക് ശക്തി ഉണ്ടാക്കട്ടെ. ബാങ്ക് കൊടുത്തോ? ഓക്കെ.
കൊണ്ട ഗ്ലാസ് കൊണ്ട പോണം. ഒരു മിനിറ്റ്, ബാങ്ക് കൊടുക്കണ്ടോ? സൗണ്ട് ഉണ്ടോ? എടാ ഫാൻ ഓഫ് ആക്ക്. ആ ബാങ്ക് കൊടുക്കണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങള് നോമ്പ് തുറന്നിട്ട് വരാട്ടോ.
മോനതാ പെടയുന്നു.
അങ്ങനെ ഞങ്ങള് കഴിച്ചു കഴിഞ്ഞു ഗൈസ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കുറേ മണിക്കൂർ ഉണ്ടാക്കാൻ പണിയെടുത്തിട്ട് തിന്നാൻ എത്ര, കേവലം ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം കംപ്ലീറ്റ് ആയി ഗൈസ്. അതിലോ നിനക്ക് മതി മതി മതി. അപ്പൊ എല്ലാരും ഇങ്ങനെ കഴിച്ചിരിക്കാട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇൻഷാല്ലാ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോണം. അപ്പോൾ നമ്മളെ നോമ്പ് തുറക്കലും കാര്യങ്ങളും പർച്ചേസിങ് കുറേ പർച്ചേസൊക്കെ ചെയ്തിരിക്കണുണ്ടോ. ഇൻഷാല്ലാ നാളേക്കൊക്കെ ആക്കിട്ടോ. ഇന്ന് ടൈമും കിട്ടിയില്ല, എല്ലാവരും കുറച്ച് ക്ഷീണമായി, ടൈം കിട്ടിയില്ല. അപ്പോൾ ഇൻഷാല്ലാ നാളെ ലാമിൻ്റെ സ്പെഷ്യൽ എന്താണ് സ്പെഷ്യൽ എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കണേ, അതിനുള്ള പർച്ചേസും കാര്യങ്ങളും ചെയ്തിരിക്കണേ. അപ്പം നോമ്പും കാര്യങ്ങളൊക്കെ തുറന്ന് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ബൈ ബൈ.